ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഇഫ്താർ ഡ്രിങ്ക് ആണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴുള്ള ആ ഒരു ക്ഷീണം ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടാൻ ഇത് ബെസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 1/2 കപ്പ് പഞ്ചസാരയാണ് ഇട്ടുകൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ജലാറ്റിനാണ് കേട്ടോ. 50 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തത്. ഇത് ഫുള്ളൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെറും 3 ടേബിൾ സ്പൂൺ ജലാറ്റിനാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ജലാറ്റിനെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മളിതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ചൂടുവെള്ളത്തിലേക്ക് ജലാറ്റിൻ ഇട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ അത് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. ഒരു ഫ്ലേവറും ഇല്ലാത്ത ജലാറ്റിനാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ടൈഗറിൻ്റെ ഈ സ്ട്രോബെറി മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 2-3 ഡ്രോപ്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്ലേവറുള്ള ജലാറ്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലേവർ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നതിലേക്ക് നമുക്ക് സ്ട്രോബെറിൻ്റെ ഒരു ഫ്ലേവറാണ് നല്ലത്. കളറും ഫ്ലേവറും അത് കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ 3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് നല്ല മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോട് കൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തണുക്കുമ്പോഴേക്കും ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ മെൽറ്റ് ആവാതെ കിടക്കുന്ന ജലാറ്റിനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് ബൗളിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇതുപോലത്തെ ബബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് എടുത്ത് കളയണം കേട്ടോ. എന്നാലാണ് ഇത് സെറ്റായി കഴിയുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുക. തണുത്ത് കഴിയുമല്ലോ, റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം എന്താ വെച്ചാൽ ഒന്ന് തണുത്ത് കിട്ടാനാണ്. അല്ലെങ്കിൽ തന്നെ ഇത് എന്താ റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ സെറ്റ് ആകുന്നുണ്ട്. ഇനി വേണ്ടത് കസ്റ്റാർഡ് പൗഡർ ആണ് കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഞാനൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ആയാലും മതി കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കസ്കസാണ് കേട്ടോ. നമ്മൾ നാരങ്ങ വെള്ളത്തിലൊക്കെ ചേർക്കുന്ന കസ്കസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ എൻ്റെ കയ്യിൽ കസ്കസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിയാ സീഡ്സ് ആണ് കേട്ടോ എടുത്തത്. കസ്കസ് ആണെന്നുണ്ടെങ്കിൽ നല്ല കറുത്തിട്ടാണല്ലോ, അത് കുറച്ച് നല്ല ഹെൽത്തിയാണ്. പക്ഷെ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തത്. കസ്കസാണ് കേട്ടോ ശരിക്കും വേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പോൾ അതിവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ആ കസ്റ്റാർഡ് ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാല് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1/2 കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നല്ല തണുപ്പിച്ചിട്ടാണല്ലോ കുടിക്കുക, അപ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം. പഞ്ചസാര മെൽറ്റ് ആകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ കസ്റ്റാർഡ് ഒന്ന് വെന്താൽ മതി. നല്ല തിക്കാവില്ല കേട്ടോ, കാരണം നമ്മൾ 1/2 ലിറ്റർ പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്, കാരണം നമ്മൾ ഡ്രിങ്ക് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടോ, ചിയാ സീഡ്സ് കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നിങ്ങൾ കസ്കസ് എടുത്താൽ മതി കേട്ടോ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ എന്ത് രസമല്ലേ ഇത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കസ്കസ് കുതിർത്തത് കാണാൻ തന്നെ. അതുപോലെ ഇത് ഡ്രിങ്കിൽ ഒഴിക്കണതും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ ജെല്ലി, അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ നമ്മളിത് സെറ്റായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഡ്രിങ്ക് ആണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ തന്നെ കുടിക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ ക്യൂബ്സ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്ട്രോബെറി മാത്രമാണ് ആഡ് ചെയ്തത്. നമുക്ക് 2-3 ഫ്ലേവർ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജെല്ലി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രിങ്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നല്ലപോലെ തണുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടെ തണുപ്പിച്ചെടുത്തിട്ടോ. റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് തണുപ്പിച്ചെടുക്കുക. പിന്നെ അതുപോലെ ചിയാ സീഡ്സ് ഉണ്ടല്ലോ കുതിർത്തത്, അതും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ ചിയാ സീഡ്സ് ആ ഒരു മിൽക്ക് മിക്സിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറച്ച് നട്ട്സാണ് കേട്ടോ. ഞാൻ പിസ്തയും ബദാമും ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ ഈ ജെല്ലി ഉണ്ടല്ലോ, സ്ട്രോബെറി ജെല്ലി, അതും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജെല്ലി ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് ഫ്രഷ് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ജെല്ലി ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്, പിന്നെ അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ സ്ട്രോബെറിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ട് വെറൈറ്റിക്ക് വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്നും ഫ്രൂട്ട്സൊക്കെ വെച്ച് ജ്യൂസ് അടിക്കുമ്പോൾ ഒരു വെറൈറ്റി ഒക്കെ വേണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല രസമാണ് കുടിക്കാൻ. അങ്ങനെ ഇപ്പം ഇന്ന് 20-ാമത്തെ നോമ്പാണല്ലേ, രണ്ടാമത്തെ പത്തും അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു ഇഫ്താർ റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.